നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ള്യേരി ആനവാതിൽ അലയൻസ് യൂത്ത് ക്ലബിന്റെയും വി കെയർ പോളി ക്ലിനിക് ആനവാതിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉള്ള്യേരി പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ കൃഷ്ണൻ കോവിൽ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള്യേരി ആനവാതിൽ അലയൻസ് യൂത്ത് ക്ലബിന്റെയും വി കെയർ പോളി ക്ലിനിക് ആനവാതിലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉള്ള്യേരി പഞ്ചായത്ത് 18-ാം വാർഡ് മെമ്പർ കൃഷ്ണൻ കോവിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പൊതുപ്രവർത്തന രംഗത്ത് സജീവമാവുകയും ഈ പ്രദേശത്തിന്റെ നല്ല മനസ്സുകളിലേക്ക് ചേക്കേറാനും നിങ്ങൾക്ക് കഴിയട്ടെ. കാരണം ആളുകൾ നമ്മളെയൊക്കെ ആദരിക്കുക, ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് നമ്മുടെ പ്രവർത്തനം കൊണ്ടാണ്, നമ്മുടെ സ്വഭാവ രീതികൾ കൊണ്ടാണ്, നമ്മുടെ സ്നേഹപൂർവമായ പെരുമാറ്റം കൊണ്ടാണ് പൊതുജനം നമ്മളെ ഇഷ്ടപ്പെടുക. നമ്മുടെ ധാർഷ്ട്യവും ധിക്കാരവും കൊണ്ടാരും നമ്മളെ ഇഷ്ടപ്പെടില്ല. എത്രത്തോളം നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി നമ്മൾ ആളുകളോട് പെരുമാറുന്നോ, എത്ര രീതിയിൽ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അത്രയും ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ ചെറുപ്പക്കാരായ നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നല്ല നല്ല ഇത്തരം പരിപാടികൾ ചെയ്യാൻ നിങ്ങൾ കഴിയുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
അതുൽ രാജീവ് അധ്യക്ഷനായി. ഡോക്ടർ ബാബുരത്നം, ഡോക്ടർ അർജുൻ, ഷൈജു അക്ഷയ, എം ടി രജീഷ്, ഇ പ്രഭാകരൻ, വിഷ്ണുപ്രസാദ്, അക്ഷയ് ദാസ്, കെ അരുൺ, ഷിൻലാൽ, സിനീഷ് എന്നിവർ സംസാരിച്ചു. 100-ഓളം രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു. Real news, Balussery.